തളിക്കുളം ഗ്രാമപഞ്ചായത്തും കില മണ്ണുത്തി ഇടിസിയും സംയുക്തമായി സ്വാന്തനം ബഡ്സ് സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ത്രിദിന സ്വയം തൊഴിൽ പരിശീലന സമാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും സംഘടിപ്പിച്ചു. Paper bag, cake bag, file, medicine cover എന്നിവയ്ക്കാണ് പരിശീലനം നൽകിയത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. തൃശൂർ കില സിജിജി പ്രിൻസിപ്പലും ഡെപ്യൂട്ടി ഡയറക്ടറുമായ പി എൻ അയന ചടങ്ങിൽ മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ സന്ധ്യ മനോഹരൻ, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ബിഡിഒ വി എസ് രജികുമാർ, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി തങ്ക സി ജി, സ്വാതന്ത്ര്യം ബഡ്സ് സ്കൂൾ പ്രധാനാധ്യാപിക റിയ ചീരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മണ്ണുത്തി കില കോഴ്സ് കോർഡിനേറ്റർ മനോജ് ആർ എസ്, കില മണ്ണുത്തി ആർപി അനു എം ജി, അധ്യാപകരായ ശ്രീദേവി, രമ്യ ഗിനേഷ്, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, കില സിസിജി ജീവനക്കാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു അവസരം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയും
എത്തിച്ചേരാനുള്ള പ്രധാന കാരണം പഞ്ചായത്തിന്റെ വിഒ ആയിട്ടുള്ള ജിൻസിയാണ്. അറിയാലോ, വിഒ ഗ്രാമസേവിക ജിൻസിനെ അറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും. ജിൻസിയാണ് ഒരു ട്രെയിനിങ്ങിന് പോയതിനു ശേഷം എന്നോട് പറയുന്നത്, പ്രസിഡന്റ്, കിലയിൽ നിന്ന് ഈ നമ്മുടെ മറ്റു സ്കൂളുകൾക്ക് ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ആവശ്യമായിട്ടുള്ള എന്ത് നൈപുണ്യ പരിശീലനങ്ങൾ, എന്തെങ്കിലും നമുക്കൊരു വരുമാനം ഉണ്ടാക്കി തീർക്കാൻ സാധിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിശീലനങ്ങളുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. എനിക്ക് ഇത്തരം കാര്യങ്ങൾ കേട്ടാൽ ഞാൻ അപ്പം ചാടി പിടിക്കും. കാരണം എന്താ വെച്ചാൽ ആർക്കാണോ ഉപകാരപ്പെടുന്നത് ആ രീതിയിൽ ചെയ്യാൻ തയ്യാറാണ് എന്ന് ആ സമയത്ത് തന്നെ ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. മനോജ് ആരാണ് വിളിച്ചിരുന്നത്? മനോജ്. അപ്പോ മനോജ് സാറിനെ ഞാൻ അന്ന് തന്നെ ഫോൺ ചെയ്ത് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത്രയും പെട്ടെന്ന് പക്ഷെ അത് കണ്ടക്ട് ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. ഇത് 25-ാം തീയതി ആരംഭിച്ച് 26-ാം തീയതി മുടക്കായിരുന്നു. 27, 28 എന്നുള്ള 3 ദിവസങ്ങളിലായിട്ടാണ് പരിശീലനം നടന്നത്.
പ്രസിഡന്റിന്റെ ഒരു താല്പര്യം, പ്രസിഡന്റിനെ സംസാരിച്ചിരുന്നു. അതിനുശേഷം മനോജുമായിട്ട് പല പ്രാവശ്യം ബഡ്സ് സ്കൂളും പഞ്ചായത്തുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. അതിന്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ഇന്ന് നടന്ന ഈ 3 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പരിശീലനം. പ്രസിഡന്റ് നേരത്തെ ഞങ്ങളുടെ സ്ഥാപനത്തിനെ കുറിച്ച് പറയുകയുണ്ടായി.